അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി അജ്മഈൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. എല്ലാവിധ ഖൈറും ബറക്കത്തും അല്ലാഹു നമുക്ക് നൽകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ശാരീരിക, സാമ്പത്തിക, മാനസിക, പൈശാചിക വിഷമങ്ങൾ അല്ലാഹു മാറ്റിത്തരട്ടെ. സന്തോഷവും സമാധാനവും കളിയാടുന്ന ജീവിതം അല്ലാഹു നമുക്ക് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നമ്മളൊക്കെ ജീവിതത്തിൽ പലപ്പോഴും പല വിഷമങ്ങൾ അനുഭവിക്കുന്നവരായിരിക്കും, ടെൻഷൻ അടിക്കുന്നവരായിരിക്കും. ഓരോ ദിവസവും പുലരുമ്പോഴും നൂറുകണക്കിന് വിഷയങ്ങളെക്കുറിച്ച് ആലോചിച്ച് ജീവിതം മടുത്തു പോയവരായിരിക്കും നമ്മിൽ പല ആളുകളും. എന്നാൽ മനുഷ്യ ജീവിതം എന്നുള്ളത് അങ്ങനെയാണ്. സന്തോഷവും സന്താപവും സമ്മിശ്രമായതാണ്, ഞെരുക്കവും എളുപ്പവും കൂടിച്ചേർന്നതാണ്. സാമ്പത്തികമായ വിഷയങ്ങളിൽ ടെൻഷൻ അടിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. കടം പെരുകിയതിൻ്റെ പേരിൽ, വരുമാനം കുറഞ്ഞു പോയതിൻ്റെ പേരിൽ, ചിലവുകൾ വർദ്ധിച്ചതിൻ്റെ പേരിൽ, രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ, മറ്റു സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ, ഒരു വീട് സ്വന്തമായി നിർമ്മിക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ, വാഹനം സ്വന്തമായി മേടിക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ, ഇങ്ങനെ സാമ്പത്തികമായ ടെൻഷനുകൾ നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടാകും. ശാരീരികമായ പ്രശ്നങ്ങൾ, ശരീരത്തിൻ്റെ ഏതെങ്കിലും അവയവങ്ങൾ അതിൻ്റെ ആഫിയത്ത് നഷ്ടപ്പെടുമ്പോൾ, കാഴ്ചശക്തി കുറയുമ്പോൾ, കേൾവിശക്തി കുറയുമ്പോൾ, കാൽമുട്ട് വേദന സംഭവിക്കുമ്പോൾ, ശരീരം ക്ഷീണിക്കുമ്പോൾ, രോഗം വരുമ്പോൾ ടെൻഷൻ അടിക്കുന്നവരായിരിക്കും നമ്മിൽ പലരും. അതുപോലെ മാനസികമായും പൈശാചികമായൊക്കെ പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുടെ പേരിലും നമ്മളൊക്കെ ടെൻഷൻ അടിക്കുന്നവരായിരിക്കും. എന്നാൽ ഒരർത്ഥത്തിൽ ടെൻഷൻ എന്നുള്ളത് നല്ലതാണ്. കുറച്ചൊക്കെ ടെൻഷൻ ഉണ്ടാവുക എന്നുള്ളത് നല്ലതാണ്. കാരണം ഒരു ടെൻഷനും ഒരു വിഷമവും ഒരു പ്രയാസവും ഒരു സങ്കടവും ഇല്ലെങ്കിൽ നമ്മൾ പടച്ചോനെ മറക്കും. ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ ഓർക്കുന്നത് ടെൻഷനുള്ളവരാണ്, സങ്കടമുള്ളവരാണ്, പരീക്ഷണങ്ങൾ അനുഭവിക്കുന്നവരാണ്. അപ്പോൾ പരീക്ഷണവും ടെൻഷനൊക്കെ കുറേശ്ശെ ഉണ്ടാവുക എന്നുള്ളത് റബ്ബിനെ കുറിച്ച് ഓർക്കാൻ സഹായിക്കുമെന്നുള്ള നിലക്ക് നോക്കുമ്പോൾ കുറച്ചൊക്കെ ടെൻഷൻ ഉണ്ടാകുന്നത് നല്ലതാണ്. മാത്രമല്ല, ഈ ടെൻഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ടെൻഷൻ അടിച്ച് ജീവിതത്തിൻ്റെ പ്രാരാബ്ദങ്ങൾ ഓർത്ത് മറ്റു വിഷയങ്ങളെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിച്ച് സന്തോഷം നഷ്ടപ്പെടുത്തി കളയുന്നത് നീ മാത്രമല്ല എന്ന് ചിന്തിക്കണം. പഠനങ്ങൾ പുറത്തുവിടുന്ന റിപ്പോർട്ട് 75%, 74% ആളുകളും ഇന്ത്യയിൽ ടെൻഷൻ അടിക്കുന്നുണ്ട് എന്ന് ഡൽഹിയിൽ നടന്ന ഒരു പഠനത്തിൽ, ആ പഠനത്തിൻ്റെ റിപ്പോർട്ട് പുറത്തുവിടുകയാണ്.
74% ആളുകൾ ടെൻഷൻ അടിക്കുന്നവരാണ്. അതുകൊണ്ട് നീ മാത്രമല്ല, നിനക്ക് നിന്റെ കൂടെ നിന്റെ അതേ ഒരു മാനസികാവസ്ഥയിൽ ജീവിക്കുന്ന പ്രയാസപ്പെടുന്ന ആളുകൾ ഒരുപാടുണ്ട് എന്ന് നീ ഓർത്ത് സമാധാനിക്കുക. അപ്പൊ ടെൻഷൻ എന്നുള്ളതൊരു വലിയ വിഷയമാണ്. നമ്മിൽ പല ആളുകളും ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഓരോ ദിവസവും നേരം പുലർന്നാൽ രാത്രിയാകുന്നത് വരെ ടെൻഷൻ അടിച്ചുകൊണ്ട് ജീവിതം മടുത്തു പോയവരാണ്. ഒന്ന് മരിച്ചു കിട്ടിയിരുന്നെങ്കിൽ എന്നിവർ ആഗ്രഹിക്കുന്നവരാണ്. സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ശാരീരികമായ, സാമ്പത്തികമായ, മാനസികമായ മറ്റു വിഷയങ്ങളുടെ പേരിൽ നിങ്ങൾ ടെൻഷൻ അടിക്കുന്നവരാണോ? നിങ്ങൾക്കുള്ള പരിഹാരം ആത്മീയമായ ഒരു നല്ല കിടിലൻ ഒരു പരിഹാരമാർഗം, ഒരു ടിപ്പ് നമ്മളിന്ന് പരിചയപ്പെടുകയാണ്. ഒരുപാട് ആളുകൾ ടെൻഷൻ അടിക്കുന്നുണ്ട് എന്നതിൻ്റെ തെളിവാണ് മോട്ടിവേഷൻ സ്പീക്കർമാരുടെ വർധനവ്. ഒരുപാട് ആളുകൾ ടെൻഷൻ അടിച്ചുകൊണ്ട് സമാധാനത്തിൻ്റെ വഴികൾ തേടുന്നുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് മോട്ടിവേഷൻ ചെയ്യുന്ന സ്പീക്കർമാർ, മോട്ടിവേറ്റർമാരുടെ വളർച്ച, അങ്ങനെയുള്ള ആളുകൾ വളർന്നു വരുന്നു എന്നുള്ളത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കോഴിക്കോട് അനിൽ ബാലചന്ദ്രൻ എന്ന് പറയുന്ന ഒരു മോട്ടിവേറ്റർ വന്നു, ഒരു മോട്ടിവേഷൻ സ്പീക്കർ വന്നു. അയാൾ വന്നിട്ട് സ്റ്റേജിൽ വന്നിട്ട് ഭയങ്കര ബഹളമുണ്ടാക്കിയിട്ട് അവിടെയുള്ള ബിസിനസ്സുകാരെയെല്ലാം നീ എന്ത് തെണ്ടിയാടാ എന്ന് വിളിച്ചുകൊണ്ട് ഭയങ്കര തെറി അഭിഷേകം നടത്തിയിട്ട് മോട്ടിവേഷൻ നടത്തുന്ന ഒരു മോട്ടിവേറ്റർ അനിൽ ബാലചന്ദ്രൻ. അദ്ദേഹത്തിന്റെ കോഴിക്കോടുള്ള ആ ഒരു പ്രോഗ്രാം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കോഴിക്കോടുള്ള ബിസിനസ്സുകാർ പ്രതികരിച്ചു, ഞങ്ങൾ തെണ്ടിയല്ലടാ എന്ന് സ്റ്റേജിൽ നിന്ന് മോട്ടിവേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്പീക്കറുടെ മുഖത്ത് നോക്കിയിട്ട് പറയാനുള്ള ആണത്തം കാണിച്ചു. അയാളെ സ്റ്റേജിൽ നിന്ന് ആട്ടി ഓടിച്ചു. അയാൾ ഇറങ്ങിപ്പോകുമ്പോൾ കൂക്കി വിളിച്ചു, തെറി വിളിച്ചുകൊണ്ട് മോട്ടിവേഷൻ നടത്തിയിട്ട് എന്ത് കാര്യമാണുള്ളത്? നമ്മുടെ കാലഘട്ടത്തിൻ്റെ ഒരു പോക്കേ. നമ്മൾ പറഞ്ഞു വരുന്നത് മോട്ടിവേഷൻ, ഇതുപോലെയുള്ള സംസ്കാരമില്ലാത്ത മോട്ടിവേഷൻ സ്പീക്കർമാർ വരെ വളരെയധികം വളർന്നു വരുന്നതിൻ്റെ ഏറ്റവും വലിയ കാരണം ലോകത്ത് ടെൻഷൻ അടിക്കുന്ന ആളുകൾ വർദ്ധിച്ചു എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാരണം. അപ്പൊ ടെൻഷൻ മാറാനുള്ള പരിഹാര മാർഗങ്ങൾ അന്വേഷിച്ചുകൊണ്ട് മോട്ടിവേറ്റ് ചെയ്യുന്ന ആളുകളെ, മോട്ടിവേറ്റർമാരൊക്കെ പരിഗണിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാകാൻ, ഒരു ദിവസം മുഴുവനും റാഹത്താകാനുള്ള അത്ഭുതകരമായ ഒരു ടിപ്പ് പറഞ്ഞു തരികയാണ്. നമ്മുടെ ജീവിതത്തിന്റെ ടെൻഷൻ മാറാൻ ഭൗതികപരമായ രണ്ട് വിഷയങ്ങൾ നമ്മൾ പറയുകയാണ്. ഒന്നാമത്തെ വിഷയം, നാം ബ്രീത്ത് എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. ആരോഗ്യ പ്രവർത്തകർ, ഡോക്ടർമാരൊക്കെ ടെൻഷൻ മാറുന്നതിന് വേണ്ടി നിർദ്ദേശിക്കുന്ന ഒരു എക്സസൈസാണ് ബ്രീത്ത് എക്സസൈസ്. അതായത് നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് വലിക്കുക, എന്നിട്ട് ശ്വാസം പുറത്തേക്ക് തള്ളുക.
നമ്മിൽ എല്ലാവർക്കും അറിയുന്നുണ്ടാകും, അതിശക്തമായ ടെൻഷൻ വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ബ്രീത്ത് നമ്മൾ ഉള്ളിലേക്ക്, ശ്വാസം നമ്മൾ ഉള്ളിലേക്ക് വലിക്കുന്നത് എത്ര സെക്കൻഡ് കൊണ്ടാണോ ആ സെക്കൻഡിനേക്കാൾ ഇരട്ടി സമയമെടുത്തുകൊണ്ട് പുറത്തേക്ക് വിടുക. ഉള്ളിലേക്ക് 2 സെക്കൻഡ് കൊണ്ടാണ് ശ്വാസം എടുക്കുന്നതെങ്കിൽ പുറത്തേക്ക് 4 സെക്കൻഡ് കൊണ്ട് ശ്വാസം വിടുക. ഉള്ളിലേക്ക് 5 സെക്കൻഡ് കൊണ്ടാണ് ശ്വാസം എടുക്കുന്നതെങ്കിൽ പുറത്തേക്ക് 10 സെക്കൻഡ് കൊണ്ട് നമ്മൾ ശ്വാസം വിടുക. ഇങ്ങനെയുള്ള ഈ ഒരു ബ്രീത്ത് എക്സസൈസ് കുറച്ച് ആശ്വാസം കിട്ടാൻ ആരോഗ്യ പ്രവർത്തകർ നിർദ്ദേശിക്കുന്ന ഒരു ഭൗതികപരമായ പരിഹാരമാർഗമാണ്. മറ്റൊരു വിഷയമാണ് നമ്മൾ ബിസിയാവുക എന്നുള്ളത്. പത്രത്തിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വായിച്ചിരുന്നു, ടെൻഷൻ മാറാൻ പാത്രം കഴുകിയാൽ മതിയെന്ന്. എന്താണ് അതിൻ്റെ രഹസ്യം? എന്താണ്? നമ്മൾ ഓരോ വിഷയത്തിലും ബിസിയാവുക എന്നുള്ളത്. മറ്റുള്ള വിഷയങ്ങളെക്കുറിച്ച് ടെൻഷൻ അടിക്കാനുള്ള സമയം നമുക്കുണ്ടാവില്ല. അതുപോലെ പാത്രം കഴുകുക, പാത്രം കഴുകി വൃത്തിയാകുന്ന സമയത്ത് നമുക്കൊരു മനസ്സിനൊരു സന്തോഷം കിട്ടാനുണ്ട്. മുറ്റമടിച്ച് വൃത്തിയാകുമ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷം കിട്ടാനുണ്ട്. ഡ്രസ്സ് വൃത്തിയാക്കിയിട്ട് വൃത്തിയാകുമ്പോൾ നമ്മുടെ മനസ്സിനൊരു സന്തോഷം കിട്ടാനുണ്ട്. ഒരു ഭാരിച്ച ഉത്തരവാദിത്തം, ഒരു ജോലി, അത് അടുക്കള ജോലിയാവട്ടെ മറ്റോ ആകട്ടെ, അത് തീർക്കുമ്പോൾ നമ്മുടെ മനസ്സിനൊരു ആശ്വാസം കിട്ടാനുണ്ട്. അപ്പം ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ നാം സമയം ചെലവഴിക്കുക എന്നുള്ളത് ടെൻഷൻ മാറാനുള്ള ഒരു ഭൗതികപരമായ രണ്ടാമത്തൊരു മാർഗമാണ്. എന്നാൽ നമ്മൾ പ്രധാനമായും ഇന്ന് ചർച്ച ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ടെൻഷൻ മാറാൻ സാമ്പത്തികമായ വിഷയത്തെക്കുറിച്ച് ഓർത്താവട്ടെ, അല്ലെങ്കിൽ മാനസികമായ വിഷയമാകട്ടെ, അല്ലെങ്കിൽ ശാരീരികമായ വിഷമമാകട്ടെ, മക്കളെക്കുറിച്ചാവട്ടെ, ഭാവിയെക്കുറിച്ചാവട്ടെ, കഴിഞ്ഞു പോയ ദുരിതങ്ങളെക്കുറിച്ചാവട്ടെ, മരണങ്ങളെക്കുറിച്ചാവട്ടെ, ഇപ്പം നിലവിൽ നാം അനുഭവിക്കുന്ന സങ്കടങ്ങളെക്കുറിച്ചാവട്ടെ, ഏത് വിഷയത്തെക്കുറിച്ചുള്ള ടെൻഷനാണെങ്കിലും അങ്ങനെയുള്ള ടെൻഷനും സങ്കടങ്ങളൊന്നുമില്ലാതെ നല്ല റാഹത്തായി ജീവിക്കാൻ, മനസ്സമാധാനത്തോടെ ജീവിക്കാൻ അള്ളാഹുവിൻ്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ച അത്ഭുതകരമായ ഒരു സൂറത്താണ് സൂറത്ത് യാസീൻ എന്നുള്ളത്. വിശുദ്ധമായ ഖുർആനിന്റെ ഹൃദയമാണ്. എല്ലാ വസ്തുക്കൾക്കും ഒരു ഹൃദയമുണ്ട്, എല്ലാ വസ്തുക്കൾക്കും ഒരു കൽബുണ്ട്. കൽബുൽ ഖുർആൻ, ഖുർആനിന്റെ ഹൃദയം സൂറത്ത് യാസീനാണ്. സൂറത്ത് യാസീൻ ഒരാൾ പ്രഭാതത്തിൽ ഓതിക്കഴിഞ്ഞാൽ വൈകുന്നേരം വരെ എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. വൈകുന്നേരം ഒരാൾ ഓതിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം പ്രഭാതമാകുന്നത് വരെ അവൻ്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചതാണ്. ഒരുപാട് മഹത്വമുള്ള, ഒരുപാട് പ്രത്യേകതകളുള്ള, ഒരുപാട് ശ്രേഷ്ഠതകളുള്ള അത്ഭുതകരമായ സൂറത്താണ് സൂറത്ത് യാസീൻ. സൂറത്ത് യാസീൻ്റെ മറ്റുള്ള പ്രത്യേകതകളിലേക്കും അതിൻ്റെ ഫലായിലുകളിലേക്കൊന്നും ഇപ്പം നമ്മൾ പ്രവേശിക്കുന്നില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ച അത്ഭുതകരമായ ഒരു ഹദീസ് മാത്രം നമ്മൾ ഓർത്തു വെക്കുക. രാവിലെ സൂറത്ത് യാസീൻ ഓതിക്കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഒരു ടെൻഷൻ ഉണ്ടാകില്ല. അവൻ്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. വൈകുന്നേരം ഒരാൾ സൂറത്ത് യാസീൻ ഓതിക്കഴിഞ്ഞാൽ പ്രഭാതം വരെ അവനൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പം ഇങ്ങനെ എല്ലാ ദിവസവും നമ്മൾ യാസീൻ സൂറത്ത് രാവിലെയും വൈകുന്നേരവും ഓതുന്നൊരു സ്വഭാവം നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ടെൻഷൻ അടിക്കേണ്ടി വരില്ല. ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ജീവിതം മടുക്കുന്നൊരവസ്ഥ ഉണ്ടാവില്ല. മരിച്ചു കിട്ടിയെങ്കിൽ എന്ന് ചിന്തിക്കേണ്ടുന്ന അവസ്ഥയുണ്ടാവില്ല. നമ്മുടെ ടെൻഷൻ അള്ളാഹു എടുത്തു കളയും നമ്മുടെ കൽബിൽ നിന്ന്. സന്തോഷമുള്ള സമാധാനമുള്ള ജീവിതം. നമുക്ക് ചിലപ്പം മുമ്പുണ്ടായിരുന്ന അനുഗ്രഹങ്ങൾ തന്നെയായിരിക്കും ഇപ്പോഴും ഉണ്ടാവുക, അതിനേക്കാൾ കൂടിയിട്ടൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ മുമ്പുണ്ടായിരുന്ന പ്രാരാബ്ദങ്ങളിൽ നിന്ന് ഒരു പ്രാരാബ്ദം കുറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ മനസ്സിന് സമാധാനത്തോടെ ജീവിക്കാൻ നമുക്ക് കഴിയും. സമാധാനമല്ലേ നമുക്ക് വേണ്ടത്? സമാധാനമല്ലേ ഏറ്റവും വലിയ സമ്പത്ത്? ടെൻഷൻ അടിക്കാതെ ജീവിക്കാൻ, നമ്മുടെ കാര്യങ്ങളൊക്കെ എളുപ്പമാകാൻ സൂറത്ത് യാസീൻ പ്രഭാതത്തിലും പ്രദോഷത്തിലും ഓതിയാൽ മതിയെന്ന് അസത്യത്തിന്റെ ലാഞ്ചന ആദരങ്ങളിൽ നിന്ന് തമാശക്ക് പോലും അടർന്നു വീണിട്ടില്ലാത്ത അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് വിശുദ്ധമായ ഖുർആനിലേക്ക്, പരിശുദ്ധമായ സൂറത്തുകളിലേക്ക്, ആത്മീയതയിലേക്ക് നമ്മൾ കടന്നു വരിക. ഏതെങ്കിലും തെറി പറയുന്ന മോട്ടിവേറ്ററുടെ മുമ്പിലിരുന്നു കൊണ്ട് നമ്മുടെ സമാധാനം തിരിച്ചു കിട്ടൂല എന്ന് നമ്മൾ തിരിച്ചറിയുക. അള്ളാഹു മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.